ശ്രീരാമജയം. പരശുരാമ നിർമ്മിതമായ കേരളത്തിലെ അപൂർവം ചില ശ്രീരാമക്ഷേത്രങ്ങളിൽ ഒന്നായ ആലുവ പൂക്കാട്ടുപടി പ്രദേശത്തെ കളത്തിൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പ്രതിഷ്ഠാദിന മഹോത്സവം പതിവ് പോലെ അതിഗംഭീരമായി 2024 മെയ് 11, 12 തീയതികളിൽ ആഘോഷിക്കുകയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത് കൊച്ചി രാജാക്കന്മാരുടെ കാലത്താണ്. അക്കാലത്തെ നാടുവാഴികളായിരുന്ന കളത്തിൽ കുടുംബത്തിന്റെ പരദേവതാ ക്ഷേത്രമാണ് കളത്തിൽ ശ്രീരാമസ്വാമി ക്ഷേത്രം. പതിറ്റാണ്ടുകൾക്ക് മുൻപുണ്ടായ തീപിടുത്തത്തിൽ കത്തി നശിച്ച ക്ഷേത്രം പിന്നീട് ഉചിതമായൊരു സ്ഥാനം കണ്ട് പുനർനിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തുകയായിരുന്നു. 1999-ൽ പൂക്കാട്ടുപടി പ്രദേശത്ത് കളത്തിൽ ശ്രീരാമസ്വാമി ക്ഷേത്രം ക്ഷേത്രവിധിപ്രകാരം പണി കഴിപ്പിക്കുകയും രാമപ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. കേരളത്തിലെ 30-ഓളം വരുന്ന രാമക്ഷേത്രങ്ങളിൽ നിന്നും കളത്തിൽ ശ്രീരാമക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നത് കണ്ടു ഞാൻ സീതയെ എന്ന രൂപത്തിലും ചൈതന്യത്തിലും നിലകൊള്ളുന്ന ശ്രീരാമ പ്രതിഷ്ഠയാണ്. രാവണൻ തടവിലാക്കിയ സീതയെ ശക്തമായ യുദ്ധത്തിനു ശേഷം അശോകവനികയിൽ കണ്ടെത്തുന്ന സന്തുഷ്ടനായ രാമനെയാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ ഫലം കാണും എന്നാണ് വിശ്വാസം. ശത്രുദോഷ പരിഹാരങ്ങൾക്കും ധനധാന്യ സമൃദ്ധിക്കും കുടുംബ സൗഖ്യത്തിനും ഇഷ്ടജന പ്രീതിക്കുമായി ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ ദർശനം നടത്തിവരുന്നു. ശ്രീരാമ ചൈതന്യം ഓരോ ദേശവാസിയിലേക്കും ചൊരിയുന്നതിനായി മെയ് 12-ാം തീയതി പ്രതിഷ്ഠാദിനം ആഘോഷിക്കുകയാണ്. 11, 12 തീയതികളിൽ നടക്കുന്ന വിശേഷാൽ പൂജകൾ, പ്രസാദൂട്ട്, 12-ന് വൈകിട്ട് നടക്കുന്ന പഞ്ചാരിമേളം, FACT മോഹനും സംഘവും അവതരിപ്പിക്കുന്ന ശ്രീരാമ പട്ടാഭിഷേകം കഥകളി എന്നിവയിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യം പ്രതീക്ഷിക്കുന്നു. ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം ഏവർക്കും ലഭിക്കുമാറാകട്ടെ.